മരച്ചീനി മണത്തറിയാൻ കഴിയുമെങ്കിൽ പിന്നെ ഒരു ബോംബ് കണ്ടുപിടിക്കാനാണോ അത്ര ബുദ്ധിമുട്ട്? കുഴിബോംബുകൾ കണ്ടെത്തുന്നതിൽ ഇന്ന് അഞ്ചു വയസ്സുകാരൻ കുഞ്ഞനെലിയെ വെല്ലാൻ ലോകത്ത് മറ്റാരുമില്ല. കംബോഡിയയിൽ നിന്നുമുള്ള റോണിൻ എന്ന എലിയാണ് കുഴിബോംബുകൾ കണ്ടെത്തുന്നതിൽ ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. നൂറ്റി ഒൻപത് കുഴിബോംബുകളും പതിനഞ്ചോളം പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അവശിഷ്ടങ്ങളും മണത്ത് കണ്ടുപിടിച്ചാണ് റോണിൻ ഗിന്നസ് ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കുഴിബോംബുകൾ മണത്ത് കണ്ടുപിടിക്കുന്നതിൽ അഗ്രഗണ്യനാണ് ഹീറോ റാറ്റ് എന്ന വിശേഷണമുള്ള റോണിൻ എലി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതലാണ് കക്ഷി ഈ പണിയിലേക്ക് ഇറങ്ങിയത്. നാല് വർഷത്തിനുള്ളിൽ തന്നെ തന്റെ മികവ് തെളിയിച്ചിരിക്കുകയാണ് ആഫ്രിക്കൻ എലികളിലെ ഭീമൻ പൗച്ച് ഇനത്തിൽപ്പെട്ട റോണിൻ. വടക്കൻ പ്രേഹ് വിഹിയറിൽ വിന്യസിപ്പിച്ച ശേഷമാണ് റോണിൻ നൂറ്റി ഒൻപത് കുഴിബോംബുകളും പതിനഞ്ച് പൊട്ടാത്ത യുദ്ധ വെടിക്കോപ്പുകളും കണ്ടെത്തുന്നത്. എലികളെ കുഴിബോംബ് കണ്ടെത്തുന്ന ജോലികൾക്ക് നിയോഗിക്കുന്ന ബെൽജിയൻ സംഘടനയായ എപ്പോപ്പോ ആണ് റോണിന്റെ ഉടമ. സംഘടനയുടെ ചരിത്രത്തിൽ ഏറ്റവും വിജയകരമായ മൈൻ ഡിറ്റക്ഷൻ റാറ്റ് എന്ന പേരും റോണിൻ സ്വന്തമാക്കി. ലോക മൂഷിക ദിനമായ ഏപ്രിൽ നാലിനാണ് റോണിന്റെ ഈ റെക്കോർഡും നേട്ടം പ്രഖ്യാപിച്ചിരുന്നത്.